ഈ മാങ്ങാച്ചാറില്ലേ, മാസങ്ങളോളം കേടാക്കാതിരിക്കുകയും എന്ന് സെയിലൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. ഇതെനിക്ക് പറഞ്ഞു തന്നത് സ്ഥിരമായിട്ട് അച്ചാർ ബിസിനസ് നടത്തുന്ന ഒരമ്മ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ഹായ് ഹലോ എല്ലാവർക്കും മോംസ് കിച്ചൺ ആൻഡ് ഫാൽമി വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിവിടെ 1 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ മാങ്ങ എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് കഴുകി തുടച്ചൊക്കെ എടുക്കണം, എന്നാലായിട്ട് നമുക്ക് കുറേ നാളത്തേക്ക് ഇരിക്കത്തുള്ളൂ. അതിനുശേഷം നമുക്ക് സാധാ കട്ട് ചെയ്യുന്ന പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ തൊണ്ട് കളയുന്നില്ല, തൊണ്ട് കളയാതെ ചെറുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ മാങ്ങ എടുക്കുമ്പോൾ പലതരത്തിലുള്ള മാങ്ങകളുണ്ടാവുമല്ലോ. പുളിയുള്ളതുണ്ടാവും, പുളിയില്ലാത്തതുണ്ടാവും. അതേപോലെ ചൊന ഇത്തിരി ചവർപ്പോട് കൂടിയുള്ള മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത മാങ്ങ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് ഒരു 2-3 മണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിത് 2-3 മണിക്കൂർ മാറ്റി വയ്ക്കാന്ന് പറഞ്ഞിട്ട് ഞാനിത് പിറ്റേ ദിവസമായിട്ട് എടുക്കുന്നത്. ഞാൻ മാങ്ങയിലേക്ക് 1/2 ടേബിൾ സ്പൂണോടത്തോളം ഉപ്പിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലോട്ട് 1 ടീസ്പൂണോടത്തോളം കടുക് ഇട്ട് കൊടുത്തൊന്ന് നമുക്ക് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതൊന്ന് പൊടിച്ചെടുക്കണം, നന്നായിട്ട് വറുത്തിട്ട് വേണം കേട്ടോ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി അച്ചാറുണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അടി കട്ടിയായിട്ടുള്ള പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് 3 തവി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് എപ്പോഴും അച്ചാറൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലെണ്ണയാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാനിത് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒന്ന് കടുക് പൊട്ടി തുടങ്ങിയപ്പോൾ 1 ടീസ്പൂണോടത്തോളം തന്നെ ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ തീ കുറച്ചിട്ടേക്കാം കേട്ടോ. ഇനി ഞാനിതിലോട്ട് കുറച്ച്.
കടുക് ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞു. ഞാനിവിടെ 2 തുടം വെളുത്തുള്ളി എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടി ഞാൻ ഈ സമയത്ത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വെന്ത് വരട്ടെ. ഒപ്പം തന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളർ ആവണ്ട, എന്നാലും ചെറുതായിട്ട് ഒന്ന് വാടി വരുന്ന രീതിയിൽ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ വാട്ടിയെടുത്തത് ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ തീയൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ്, കാരണം പൊടികളൊക്കെ ഇനി ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പൊടികളല്ലെങ്കിൽ കരിഞ്ഞു പോകത്തില്ലേ, അതുകൊണ്ട് ഞാനിവിടെ തീ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് 4 ടേബിൾ സ്പൂണോടത്തോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ചിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മിക്സ് ചെയ്ത് തന്നെയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലോട്ട് അര ടീസ്പൂണോടത്തോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോടത്തോളം കടുക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന കടുകില്ലേ, അതിൽ നിന്ന് 1 ടീസ്പൂണായിട്ട് പൊടിച്ചെടുത്തിരിക്കുന്നത്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂണോടത്തോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടുക് ഉലുവയും ആദ്യമേ തന്നെ പൊട്ടിച്ചതാണ്, എന്നാലും 1/4 ടീസ്പൂണോടത്തോളം ഉലുവ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് അച്ചാറിൽ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാറില്ല, പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അച്ചാറുകളിലൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെ താരത്തെ കൂടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കായപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തത്. ഇതുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് തന്നെ ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങയിൽ ഊറി വന്നിരിക്കുന്ന വെള്ളം, അതിൻ്റെ നീരൊക്കെ ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഉപ്പും പുളിയൊക്കെ കൂടി വന്നിട്ടുള്ള ആ മാങ്ങയുടെ വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ.
കാരണം അടിയിൽ പിടിക്കാതിരിക്കാനാണ് ഞാനതങ്ങ് ഒഴിച്ചു കൊടുത്തു ആ വെള്ളം.
ഞാൻ ഒപ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. നല്ല ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കരുത്. ഒപ്പം തന്നെ തണുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഡയറക്റ്റ് പച്ചവെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കരുത്. ഇത് തിളപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളമാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മസാലയൊക്കെ അതിലൊന്ന് പിടിച്ചോട്ടെ. ഇനി ഇതിലോട്ട് ഞാൻ 2 തവി വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എണ്ണ എടുത്തായിരുന്ന സെയിം തവിക്ക് തന്നെയാണ് ഞാനിവിടെ 2 തവി വിനാഗിരി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കാരണം ഞാനെടുത്തിരിക്കുന്ന മാങ്ങയ്ക്ക് ഇത്തിരി പുളി കുറവുള്ളതായിരുന്നു. അതുകൊണ്ടായിട്ട് ഞാനിവിടെ 2 തവി എടുത്തു എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സമയത്ത് തന്നെ ഉപ്പ് കൂടി നോക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ മാങ്ങയുടെ ആ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ കുറച്ച് ഉപ്പുണ്ടായിരുന്നല്ലോ, അതുകൂടാതെ ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. അപ്പം ഞാനിവിടെ വീണ്ടും ഒരു അര ടീസ്പൂണോടത്തോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുത്തിരിക്കുന്ന പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂണോടത്തോളം പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ അച്ചാറിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ആ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ആ മാങ്ങ കൂടി മതി കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. മാങ്ങ ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് എന്താ പറയുക, അത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആദ്യമേ തൊട്ട് ഞാൻ എല്ലാം ചെയ്തത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്തിടാം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ അച്ചാർ അങ്ങനെ റെഡിയായി. നമ്മുടെ അമ്മ പറഞ്ഞെന്ന റെസിപ്പി സൂപ്പറാട്ടോ. ഞാനിത് ഇതിനു മുമ്പ് ഒന്നും കൂടി ഉണ്ടാക്കി നോക്കിയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പം ഞാൻ രണ്ടാമത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സെയിൽ ചെയ്യാനും അതേപോലെ തന്നെ ഒത്തിരി ദിവസം മാസങ്ങളോളം നമുക്ക് കേടാകാതെ ഇരിക്കും കൂടി ചെയ്യും കേട്ടോ. കാരണം എണ്ണയിലൊക്കെ അല്ലേ നമ്മളിത് ശരിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കാൻ മറക്കല്ലേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബായ്.